പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങളെ ഞാൻ വാഴ്ത്തുന്നു. ഈ പുതിയ ദിവസത്തിലെ പ്രഭാതം എങ്ങനെയുണ്ട്? സന്തോഷമായിരിക്കുന്നുവോ? ഓരോ ദിവസവും ദൈവം പുതിയ കൃപ തരുന്നു. രാവിലെ തോറും ദൈവത്തിന്റെ കൃപ പുതിയതായിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ യേശുവിനെ ഓരോ ദിവസവും പുതിയതായി കാണണം. പതിവായി നാം സംസാരിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും പോലെയല്ലാതെ ഓരോ ദിവസത്തിനും വേണ്ട പുതിയ അനുഗ്രഹത്തെ നേടണം. ഓരോ ദിവസവും നമ്മെ പുതിയതായി അനുഗ്രഹിക്കുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഈ ദിവസവും നിങ്ങൾക്കാവശ്യമുള്ള പുതിയ കൃപ തന്ന് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കും. സന്തോഷത്തോടെ ദൈവത്തെ സ്തുതിക്കൂ. അങ്ങെന്റെ കൂടെയുണ്ട്, എന്റെ കൂടെയുള്ള ഈ പുതിയ ദിവസത്തിന് സ്തോത്രം എന്ന് സ്തുതിച്ചുകൊണ്ട് ഓരോ ദിവസവും ആരംഭിക്കൂ. ശരി, ഈ ദിവസം ദൈവം നിങ്ങളോട് എന്താണ് സംസാരിക്കുന്നത്? ദൈവത്തിന്റെ വാക്കിനു വേണ്ടി കാത്തിരിക്കുന്നുണ്ടോ? വേദപുസ്തകത്തിൽ എഫേസ്യർ അഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ, ഇത് ദുഷ്കാലമാകയാൽ സമയം തക്കത്തിൽ ഉപയോഗിച്ചു കൊള്ളുവിൻ. സമയത്തെ ഉപയോഗിച്ചു കൊള്ളുവിൻ. സമയം, ടൈം, അത് വളരെ വിലമതിപ്പുള്ളതാണ്. ഈ കാലത്ത് സമയമാണ് ഏറ്റവും പ്രധാനം. അതും ഇത് ദുഷിച്ച കാലമെന്ന് വേദപുസ്തകം പറയുന്നു. അന്ത്യകാലമല്ലേ? അതുകൊണ്ട് അന്ത്യകാലം ദുഷിച്ച കാലമാണ്, മോശമായ കാലമാണ്. എവിടെ നോക്കിയാലും ഇതുവരെ നമ്മൾ കേൾക്കാത്ത അന്യായങ്ങളും പാപങ്ങളും ദുർമാർഗങ്ങളും ആക്രമങ്ങളും അശുദ്ധികളും വർദ്ധിച്ചിരിക്കുന്നത് നമ്മൾ കാണുന്നു. ഇത് യേശു വരാനുള്ള കാലമാണ്, അന്ത്യകാലമാണ്, ലോകാവസാനത്തിന്റെ നാളുകളാണ്. അതിനാൽ ഇത് ദുഷ്കാലമാണ് എന്ന് വേദപുസ്തകം പറയുന്നു. അതിനാൽ ദൈവജനങ്ങൾ ഈ കാലത്ത് വളരെ ശ്രദ്ധിച്ചിരിക്കണം, കരുതലോടെയിരിക്കണം, ജാഗരൂകരായിരിക്കേണ്ടതാണ്. നാളുകൾ ദുഷിച്ചതായിരിക്കുന്നതുകൊണ്ട് നമ്മൾ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് ദൈവം പറയുന്നു. അതുകൊണ്ട് നമുക്ക് ദൈവസാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കണം. യേശുവോടൊത്ത് ജീവിച്ച്, യേശുവോടൊത്ത് നടന്ന്, യേശുവിന്റെ കൂടെ ഓരോ ദിവസവും നാം യേശുവിന്റെ കൈപിടിച്ചുകൊണ്ട് നടന്നാലേ നമുക്ക് ദിവസങ്ങളെ കടക്കാൻ സാധിക്കൂ. അങ്ങനെയുള്ളൊരു ദുഷിച്ച കാലമാണിന്ന്. ഇതിൽ ദൈവം ഒരു ഉപദേശം തന്നിരിക്കുന്നു. അതിനാൽ തക്കതുപോലെ പ്രയോജനപ്പെടുത്തിക്കൊള്ളുവിൻ എന്ന് പറഞ്ഞാൽ എന്താണർത്ഥം? സമയം പാഴാക്കരുത്. നാല് സമയങ്ങളെയും ഉപയോഗിച്ചു കൊള്ളുവിൻ. സമയം പോയാൽ വരില്ല. ഓരോ ദിവസവും കഴിഞ്ഞാൽ വീണ്ടും ആ ദിവസം കിട്ടുമെന്ന് തോന്നുന്നുണ്ടോ? കിട്ടുകയില്ല. അതുകൊണ്ട് സമയത്തെ പാഴാക്കാതെ ഉപയോഗപ്പെടുത്തിക്കൊള്ളുവിൻ. ഇന്നേ ദിവസം എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ. എന്തെങ്കിലും പ്ലാനുണ്ടോ? രാവിലെ ഇത് ചെയ്യണം, ഉച്ചയ്ക്കിത് ചെയ്യണം, വൈകുന്നേരം ഇത് ചെയ്യണം, എന്തൊക്കെ ജോലികൾ ചെയ്തു തീർക്കണം. ഈ ദിവസം ഞാൻ പ്രാർത്ഥിക്കണം, പിന്നെ bible വായിക്കണം, യേശുവിനെ മറ്റുള്ളവരെ അറിയിക്കാനൊരു സമയം എന്ന് സമയത്തെ നിങ്ങൾ ക്രമപ്പെടുത്തി വെച്ചിട്ടുണ്ട്. പല ആളുകൾക്കും സമയത്തെ എങ്ങനെ ഉപയോഗിക്കണമെന്നറിയുകയില്ല. വെറുതെ സമയം കളഞ്ഞുകൊണ്ടിരിക്കും. സെൽഫോണിൽ മണിക്കൂറുകളോളം നോക്കി സമയം വെറുതെ പാഴാക്കുന്നു. വെറുതെ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്തെ ചിലവാക്കുന്നു. സമയം പാഴാക്കുന്നു. പക്ഷേ സമയത്തെ പാഴാക്കരുതെന്ന് ദൈവം പറയുന്നു. നമ്മുടെ കാലത്തെക്കുറിച്ച് ശ്രദ്ധ പതിപ്പിക്കണമെന്ന്. ചിലരെന്നോട് ഒരു മണിക്കൂർ സമയം തരാമോ എന്ന് ചോദിക്കാറുണ്ട്. ഒരു ലക്ഷം രൂപ ചോദിക്കൂ, അത് വേണമെങ്കിൽ ഞാൻ തരാം. ഒരു മണിക്കൂർ തരാൻ എനിക്ക് വളരെ പ്രയാസമാണ്. അത്രയ്ക്ക് പ്രാർത്ഥിക്കാനുണ്ട്, ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, ശുശ്രൂഷകളുണ്ട്. സമയത്തെ പാഴാക്കാൻ പറ്റില്ല. അപ്പോൾ ദൈവത്തിന്റെ ജനമായ നിങ്ങളുടെ ജീവിതത്തെ ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ സമയം പാഴാക്കുന്നുണ്ടെങ്കിൽ അത് പാപമാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. സമയത്തെ ക്രമപ്പെടുത്തി ശരിയായി ഉപയോഗിക്കേണ്ടതാണ്. പ്രാർത്ഥിക്കാനായി സമയം മാറ്റിവെക്കണം. വചനം വായിക്കുവാൻ സമയം മാറ്റിവെക്കണം. കുടുംബത്തിനു വേണ്ടി സമയം മാറ്റിവെക്കണം. ഫാമിലിയിലെ മക്കൾക്ക് കൊടുക്കേണ്ട സമയം മാറ്റിവെക്കണം. ബിസിനസ്സിനും ജോലിക്കും കൊടുക്കേണ്ട സമയം കൊടുക്കണം. ശുശ്രൂഷയ്ക്ക് ഉപയോഗിക്കേണ്ട സമയം, യേശുവിനെ മറ്റുള്ളവർക്കറിയിക്കുവാനുള്ള സമയം എന്നിങ്ങനെ സമയത്തെ ക്രമപ്പെടുത്തി ശരിയായി ഉപയോഗിച്ചാൽ നിങ്ങൾ സന്തോഷത്തോടെയും അനുഗ്രഹമുള്ളവരുമായും ഇരിക്കും. ഇല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ സമയം വെറുതെ പാഴായിട്ടുണ്ടാവും. അപ്പോൾ നേരത്തെ പ്രയോജനപ്പെടുത്തണം എന്ന് ദൈവം പറയുന്നു. ഇന്നത്തേക്കുള്ള കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായി പ്ലാൻ ചെയ്ത് അതുപ്രകാരം ചെയ്യണം. അതിനാൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കൂ. ഇന്നെന്തൊക്കെ ചെയ്യാനുണ്ട് എന്ന് ചിന്തിച്ചു നോക്കൂ. ദൈവത്തിന്റെ മുന്നിൽ അത് ദിവസവും സമർപ്പിക്കണം. ദൈവമേ, ഇന്നിത് ചെയ്യാൻ പോകുന്നു, ഈ കാര്യത്തിൽ സഹായിക്കണമേ, എന്നെ വഴി നടത്തി കൃപ തരണമേ എന്ന് പറഞ്ഞ് ഓരോ കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധ ചെലുത്തി അതാത് സമയത്ത് അതാത് കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു തീർക്കണം. അതിനുള്ള കൃപ ദൈവം തരും. സമയത്തെ ക്രമപ്പെടുത്താത്തവരെ ദൈവത്തിനെങ്ങനെയാണ് സഹായിക്കാനാവുക? അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റുടനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്ന് എന്തൊക്കെ ജോലികളുണ്ട്, എന്തൊക്കെ ചെയ്യണമെന്ന് ക്രമീകരിച്ചത് ദൈവത്തിങ്കൽ ഏൽപ്പിച്ചു കൊടുത്താൽ ആ ദിവസം അവസാനിക്കുമ്പോൾ എല്ലാം കൃത്യമായി ചെയ്തിരിക്കുന്നത് കാണാം. അതാണ് മനസ്സിനെ സന്തോഷിപ്പിക്കുക. ഞാൻ അങ്ങനെയാണ് പ്ലാൻ ചെയ്യാറുള്ളത്. രാവിലെ എഴുന്നേറ്റയുടനെ ഇന്ന് എന്തൊക്കെ ചെയ്യണം, പ്രാർത്ഥിക്കണം, സുവിശേഷം അറിയിക്കണം, റെക്കോർഡ് ചെയ്യണം, ആത്മാക്കളെ കാണണം, ഓഫീസിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ശുശ്രൂഷാ കാര്യങ്ങൾ പ്ലാൻ ചെയ്യണം, ലീഡേഴ്സിനെ കാണണം. ഇവയെല്ലാം ഞാൻ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഓരോ ജോലികളും അതാത് സമയത്ത് ചെയ്തു തീർക്കാനുള്ള കൃപ തരണമേ എന്ന് ചോദിച്ചാൽ എല്ലാം പെർഫെക്റ്റായി ചെയ്തു തീർക്കാം. കാര്യങ്ങൾ ദൈവത്തിങ്കലേക്ക് കൊണ്ടുപോകൂ. ദിവസം തോറും ദൈവത്തിന്റെ സന്നിധിയിൽ ചെന്ന് ഓരോ ദിവസവും ചെയ്യേണ്ട കാര്യങ്ങൾക്കായി പ്രാർത്ഥിച്ചാൽ സമയം പാഴാവുകയില്ല. നിങ്ങൾക്ക് കറക്റ്റായി ചെയ്തു തീർക്കാൻ സാധിക്കും. ചില സമയത്ത് ഒരേ സമയം മൂന്നാല് കാര്യങ്ങൾ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ടാവും. നാലഞ്ച് മെസ്സേജുകൾ കൊടുക്കേണ്ടിയിരിക്കും, വലിയ മെസ്സേജുകൾ. അതും കൂടാതെ വേറെയും ആറേഴ് പ്രസംഗങ്ങൾ ചെയ്യേണ്ടതായി വരും. ആൾക്കാരെ കാണാനുണ്ടാകും, ചിലരെ കണ്ട് പ്രാർത്ഥിക്കാനുണ്ടാകും.
രാവിലെ ചിന്തിച്ചു നോക്കിയാൽ ഇത്രയും കാര്യങ്ങൾ ഇന്ന് ചെയ്തു തീർക്കാനാകുമോ എന്ന് തോന്നും, മൂന്ന് ദിവസത്തേക്കുള്ളതുണ്ടല്ലോ എന്ന്. എന്നാൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് ഇത്രയും ജോലികൾ ചെയ്തു തീർക്കാനുള്ള കൃപ തരേണമേ, പെർഫെക്റ്റായി ചെയ്യണമെന്ന് പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് ഓരോരോ കാര്യങ്ങളായി ചെയ്തു തീർത്ത് വൈകുന്നേരം നോക്കിയാൽ ഒരു വലിയ സന്തോഷമുണ്ടാകും. ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ച് ദൈവസന്നിധിയിൽ വെച്ച് ഉപദേശം നേടി അപ്രകാരം ചെയ്തു നോക്കൂ. സമയത്തെ പാഴാക്കരുത്, മടിപിടിച്ചിരിക്കുവാൻ പാടില്ല. ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവമേ, ഞാൻ സമയത്തെ പ്രയോജനപ്പെടുത്തണം. സമയത്തെ പാഴാക്കാതിരിക്കാനുള്ള കൃപ എനിക്ക് തരയണമേ. ഈ ദിവസം എന്റെ കൂടെയിരുന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കാനുള്ള കൃപ തരയണമേ. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.